നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ ഫാമിലി റൗണ്ട് വന്നെത്തി. ഷാനവാസിന്റെയും അനീഷിന്റെയും ഫാമിലി വീട്ടിൽ കയറി. ഷാനവാസിന്റെ വൈഫും മകളും വീട്ടിൽ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനീഷിന്റെ ഏ, ആ, പിന്നീട് ച- അനു അനുജനും അമ്മയും വീട്ടിൽ കയറിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇത്രയും തെണ്ടിത്തരം കാണിക്കരുത് ബിഗ് ബോസ്. എന്തോന്ന് കോപ്പിലെ ഇടപാടാണിത്? അവരുടെയൊക്കെ ഫാമിലി വരാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ കാത്തു നിൽക്കുന്നു. അതിന്റെ ഇടയ്ക്കുള്ള ഒരു അങ്ങനെ കോപ്പിലെ ഒരു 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 ടാസ്ക് എന്തോന്നല്ലേ ഇത്? മഹാ ബോറായി പോട്ടോ. അത് ടാസ്ക് ഒരു ചെറിയ ടാസ്ക് ആണെങ്കിൽ പോട്ട്, ആ ഫോട്ടോ ഒട്ടിക്കണയാണെങ്കിൽ പോട്ട്, ആ ഫോട്ടോ അവരുടെ ഫാമിലി ഫോട്ടോ ഒട്ടിക്കണം. എന്ന് വെച്ചിട്ട് ഇവരെല്ലാവരും പിടിച്ചങ്ങ് കയറ്റി ഇരുത്തി ഇവർ രണ്ടും മറ്റേ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ഫാമിലി ഫോട്ടോ ഒട്ടിക്കും. അത് തന്നെ വലിയ പാട്. അത് ഒരുവിധം ചെയ്തപ്പോ അടുത്തതാ ഡൈസ് എടുക്കുക, ഒന്നിന്റെ മേലിൽ ഒന്നിൽ അടുക്കുക. അവരെ ഷാനവാസ് അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്ത് ബിഗ് ബോസ്, ഒന്നാമത് ഇവിടെ കൈയും കാലും വിറച്ചു നിൽക്കുന്നു, അതിന്റെ ഇടയിൽ കൂടി നിങ്ങളെ കോപ്പിലെ ടാസ്ക്. ഷാനവാസ് എങ്ങനെയെങ്കിലൊക്കെ ചെയ്ത് പോയി ഫാമിലിയെ കണ്ടു. അടുത്തത് അനീഷ് പാവ അവിടെ കിടന്നുകൊണ്ട് എത്ര തവണയായിട്ട് ചെയ്യുന്നു. വളരെ മോശം കേട്ടോ. വളരെ ആ ഒരു ആ ഒരു ത്രില്ല് കളഞ്ഞതുപോലെ എനിക്ക് തോന്നി. ഈ അത് ആർക്കും കൊടുക്കരുത്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല സത്യം. നിങ്ങൾ തന്നെ പറയൂ, എനിക്കത് ആ ആ ഒരു സമയത്ത് ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതായിട്ട് ഞാൻ ദാ ഇത് വീഡിയോ ഷൂട്ട് ചെയ്യുന്നവരെ അനീഷ് ചെയ്തിട്ടില്ല. ഇനി ചെയ്യുമെങ്കിലേ ഉള്ളൂ. അത് തീരാറായി. അതാണ് അവസാനം അഞ്ച് ഡൈസും കൊണ്ട് ഇതാ കൊണ്ട് പോകുന്നുണ്ട്. ഏഹ് വളരെ മോശമായി. അപ്പൊ എന്തായാലും ആ എന്നമ്മേ എന്നുള്ള പാട്ട് ക- ഇട്ടുകൊണ്ടാണ് അനീഷിന്റെ അമ്മയും അനി- ആ, ആ, അനുജനൊക്കെ കയറി വന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസിന്റെ വൈഫും ആ കൊച്ചും വന്നു. കൊച്ചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ജിസൈലിനാണെന്ന് പറയുന്നു. സ്വാഭാവികം, കൊച്ചു കുട്ടികളല്ലേ. അപ്പോ അതിനുശേഷം എനിക്ക് തോന്നുന്നു വൈ വൈകിട്ട് ആ, ഈ പറയുന്ന ഒരു റൊമാൻറ്റിക് കണ്ടുമുട്ടൽ വരുന്നുണ്ട്. അതായത് നമ്മുടെ ബിന്നി ബിന്നിയുടെ ഹസ്ബൻഡ് വരുന്നുണ്ട്. ഹസ്ബൻഡ് മാത്രമാണ് വരുന്നത്. അപ്പൊ അവർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നതും കൊണ്ട് നമ്മൾ എനിക്ക് ആ ആ സീൻ കണ്ടപ്പോൾ എനിക്ക് ആ, പിന്നെ സായിയുടെ ആ, കഴിഞ്ഞ പ്രാവശ്യം സായിയുടെ ഫാമിലി വന്ന ആ ഒരു ഇതാണ് ഓർമ്മ വന്നത്. അപ്പം അവരുടെയും ഒരു ഒരു നല്ല രസമുള്ള സംഭവമായിരുന്നു. അപ്പൊ അങ്ങനെ ഫാമിലികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അനുമോളുടെ ആ, നാളെ എന്തോ കയറും, ആ, നാളെ കയറും, മറ്റന്നാൾ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് ഞാൻ അറിയുന്നത്. ആ, ചൊവ്വാഴ്ച കയറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മയും അനിയത്തി ആ, അനുജത്തിയുമായിട്ട്, അല്ല സോറി, അനുജ ആ ചേച്ചിയോ അനിയത്തിയോ ആരോ ആണ് കയറുന്നതെന്ന് അറിയുന്നു. അപ്പൊ എന്തായാലും ഫാമിലി വീക്കിൽ ഇന്ന് മൂന്ന് പേരായിരിക്കും. ആ- അതിൽ കൂടുതൽ ആൾക്കാർ ഉണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും മൂന്ന് പേര് ഇന്ന് ഫാമിലി കയറിയിട്ടുണ്ട്. അതുപോലെ ബിന്നിയുടെ ഫാമിലി ഭർത്ത- ഭർത്താവ് എന്ത് ചെയ്യും, അവിടെ ഒരാഴ്ച കാണുമെന്നാണല്ലോ. അപ്പം ആ ഒരു നാലഞ്ച് ദിവസം ആ എന്തായാലും ബിന്നിയുടെ കൂട്ടത്തിൽ ബിന്നിക്ക് അങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ജിസേൽ എന്ന് പറഞ്ഞതുപോലെ ബിന്നിയുടെ ദിവസമായി ഒരു വീക്കായിരുന്നു ഈ കടന്നുപോയത്. അത് ഈ പറയുന്ന നോമിനേഷൻ ഫ്രീ കാർഡ് ആയിക്കോട്ടെ, ക്യാപ്റ്റൻസി ആയിക്കോട്ടെ, അങ്ങനെ എല്ലാത്തിലും ഏഹ് എല്ലാത്തിലും ബിന്നിയുടെ ഒരു ഇത്, ബിന്നി വെക്കുന്നതെല്ലാം കൈവയ്ക്കുന്നതെല്ലാം പൊന്ന് എന്നുള്ള രീതിയിൽ വിജയങ്ങൾ മാത്രം ആ, കൊണ്ടാടിയ ഒരു സീസൺ ആയിരുന്നു ബിന്നിയുടെ ഈ സീ- ഈ ബിന്നിയുടെ ഈ ആഴ്ച. എന്തായാലും family week സൂപ്പറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഈ ടാസ്ക് ഇതിന്റെ ഇടയിൽ കൊടുത്തത് വളരെ തെണ്ടിത്തനമെന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ്.